അമിത വേഗതയ്ക്ക് സ്ഥിരമായി പഴികേൾക്കാറുള്ള പ്രൈവറ്റ് ബസ്സുകൾക്ക് മാതൃകയായിരിക്കുകയാണ് തുഷാരം ബസ്. തൊടുപുഴയിൽ നിന്ന് muvattupuzha യ്ക്ക് വരികയായിരുന്ന ബസ്സിൽ കയറിയ മധ്യവയസ്കൻ യാത്രക്കിടെ കുഴഞ്ഞു വീണു. തുടർന്ന് ബസ് ഡ്രൈവർ ഷിനോയും കണ്ടക്ടർ റോയി സെബാസ്റ്റ്യനും അവസരോചിതമായി ഇടപെടുകയും ബസ് യാത്രക്കാരനെ muvattupuzha ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് അടിയന്തര ചികിത്സ ലഭ്യമാക്കുകയുമായിരുന്നു.
ഏതെങ്കിലും ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളൊരു കാര്യം ചെയ്യുക എന്നുള്ളത് ഒരു ജീവിതത്തിൽ ഏറ്റവും വലിയൊരു കാര്യമാണ്. അത് സമയം നോക്കിയില്ല, കാര്യം നോക്കിയില്ല, ആ മനുഷ്യന്റെ അവസ്ഥ കാണുക, പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്ന് മാത്രമേ കരുതിയുള്ളൂ. അത് വണ്ടി ഇച്ചിരി ലൈറ്റിട്ട് ഹോണടിച്ച് പോകേണ്ടി വന്നു. കാരണം അല്ലാതെ രക്ഷയില്ല ഈ ട്രാഫിക്കിന്റെ ഇടയ്ക്ക്. അത് ഞങ്ങൾ കൃത്യമായിട്ടും ആ മനുഷ്യന്റെ ഭാഗ്യമാണ്. അപ്പോൾ ഞങ്ങളെ അങ്ങനെ തോന്നിച്ചു. അത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല. അതീവ ചാരിതാർത്ഥ്യമുണ്ട്.
റോഡുകളിൽ മത്സര ഓട്ടം നടത്തുന്ന തിരക്കിൽ മനുഷ്യത്വം നഷ്ടപ്പെടുത്തുന്ന സ്വകാര്യ ബസ്സുകൾക്ക് മാതൃകയായിരിക്കുകയാണ് തുഷാരം ബസ് ജീവനക്കാർ. ശനിയാഴ്ച വൈകിട്ട് muvattupuzha നെഹ്റു പാർക്കിൽ വെച്ച് traffic police sub inspector K P സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ തുഷാരം ബസ് ജീവനക്കാർക്ക് ആദരവ് നൽകി. Sub inspector Rajesh, civil police ഓഫീസർമാരായ റഫീഖ്, വിഷ്ണു തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ആദരം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.